Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാൻ എവിടെയോ ഒന്ന് വായിച്ച ഒരു കാര്യം എൻ്റെ കൂട്ടുകാരോട് പറയട്ടെ. വേറൊന്നുമല്ല, പാട്ട് തീരുന്നതിന് മുമ്പായിട്ട് ഡാൻസ് കളിച്ച് തീർന്നിരിക്കണം, അതുപോലെ ജീവിതം തീരുന്നതിന് മുമ്പായിട്ട് ജീവിച്ച് തീരണമെന്ന്. അത് ഒരു അർത്ഥവത്തായ ഒരു വാക്യമാണെന്ന് എനിക്ക് തോന്നി. ശരിയല്ലേ? പാട്ട് തീരുന്നതിന് മുമ്പായിട്ട് ഡാൻസ് തീർന്നു പോയാലും കാണാൻ ഭംഗിയുണ്ടാകത്തില്ല. പാട്ടിനനുസരിച്ചിട്ട് നമ്മൾ ഡാൻസ് കളിച്ചെങ്കിലേ ആ ഒരു പാട്ടിനായാലും കളിക്കുന്ന ഡാൻസിന് ഒരു പെർഫെക്ഷൻ ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെയാണെന്ന് ജീവിതം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന സമയങ്ങൾ നമ്മൾ എത്രത്തോളം സന്തോഷമായിട്ട് നമ്മൾ ജീവിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ നമ്മളുടെ പരിമിതികൾക്ക് അനുസരിച്ചിട്ട് നമ്മൾ സന്തോഷമായിട്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് പരിഭവങ്ങളും പരാതികളും ഉണ്ടാകത്തില്ല. അല്ലാതെ നമ്മുടെ ജീവിതത്തിലെ പരിമിതികൾ നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ നേരിടേണ്ടി വരുന്നത്. നമ്മുടെ വരവിനനുസരിച്ച് നമ്മൾ ചിലവാക്കി കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഒരുപാട് ബാധ്യതകൾ ഉണ്ടാവാതിരിക്കും. ശരിയല്ലേ? അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ പരിമിതികൾ എന്തെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരിലും അധികം ബാധ്യതകൾ ഉണ്ടാവാതിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിമിതികൾ അറിയാതെ നമ്മൾ ജീവിക്കുമ്പം നമ്മൾ ചില ആൾക്കാരിൽ നമ്മൾ കടപ്പെട്ടു പോവും, ചില ആൾക്കാരുടെ പല വർത്തമാനങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും. നമ്മുടെ പരിമിതിക്കനുസരിച്ച് നമുക്കുള്ളതിൽ മാത്രം നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു വ്യക്തിയെ കണ്ടാൽ തല കുനിക്കേണ്ടി വരരുത്. വേറൊരാളുടെ മുന്നിൽ തല കുനിക്കേണ്ടുന്ന ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ അതിലും വലിയ വേദന വേറൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പരിമിതിക്കനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തിന്നുന്നോ കുടിക്കുന്നോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തുണ്ട് എന്തില്ല എന്നുള്ളത് മറ്റുള്ളവരറിയാതെ നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ആരുടെ മുന്നിൽ തലയുയർത്തി നമുക്ക് ജീവിക്കാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരിൽ നിന്ന് ആരിൽ നിന്നും ഒന്നും കൈപ്പറ്റിയിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മളുടെ അധ്വാനവും നമ്മളുടെ വിയർപ്പിൻ്റെ ഫലം എന്താണോ അതാണ് നമ്മൾ അനുഭവിക്കുന്നത്. അല്ലാതെ വേറൊരു വ്യക്തി തന്നിട്ടോ വേറൊരു വ്യക്തിയുടെ കയ്യിൽ നമ്മൾ വാങ്ങിയിട്ടോ അല്ല ജീവിക്കുന്നതെന്നുള്ള ഉത്ബോധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാവരുടെ മുന്നിൽ തല ഉയർത്തി പിടിച്ച് തന്നെ ജീവിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ തന്ന ചെറിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.